Welcome my YouTube channel. ഇത് ഞങ്ങൾ dessert safariക്ക് പോവാണ്. ഞങ്ങൾ പാക്കേജായിട്ടാണ് പോണത്. ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് അങ്ങനെ ബുക്ക് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ഒരു അടുത്തൊരു മാളിൽ അവർ ബസ് വരും. അപ്പോൾ 2:30-ക്ക് എത്താനാണ് പറഞ്ഞേ. 2:30-ക്ക് ബസ് വരും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കയറും. റെഡിയായി കഴിഞ്ഞപ്പോൾ രണ്ടാമത് വിളിച്ചു പോകണം, 4:30-ക്ക് എത്തിയാൽ മതിയെന്ന്. അപ്പോൾ അത് കാരണം കുറച്ച് ലേറ്റായിട്ടാണ് പോണത് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ഞങ്ങൾ സുജോച്ചാണ് ഇതുവരെ പോയിട്ടില്ല അവിടേക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചുമ്മാ ഒന്ന് പോവാന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം.
അവിടെ കിടക്കുന്ന വൈറ്റ് ബസ്സിലാണ് കേട്ടോ ഞങ്ങൾ ഡെസേർട്ടിലേക്ക് പോകുന്നത്.
Yeah, but he didn't tell me that. I will speak to him. He is who? Then I go talk to him.
വണ്ടി അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളടക്കം മൊത്തം ഒരു 7 പേര് മാത്രമാണ് കേട്ടോ ആ വണ്ടിയിലുണ്ടായിരുന്നത്. ബാക്കി സീറ്റെല്ലാം ഫ്രീ ആയിരുന്നു. 3 ലേഡീസ് ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിലിരിക്കുന്ന 2 പേര് ബാംഗ്ലൂരിലുള്ളവരുണ്ട് കേട്ടോ. അവർ വിസിറ്റിങ്ങിന് വന്നതാണ്. അവരായിരുന്നു ഞങ്ങൾക്ക് കമ്പനി ആയിട്ടുണ്ടായിരുന്നത്. കാരണം അവർ ഞങ്ങൾ പോരുന്നത് വരെ അവർ ഞങ്ങളുടെ കൂടെ തന്നെയായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മളിപ്പോൾ ഡെസേർട്ടിലെത്തി. അവിടെ ക്യാമറ കണ്ടില്ലേ, എനിക്ക് ഡെസേർട്ടിലെത്തി സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ടായിരുന്നു. ഇത്രയും ദൂരം നമ്മുടെ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. അതിലൊരു ചെറിയൊരു പേടി എനിക്കുണ്ടായിരുന്നു. പിന്നെ ദേ അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. ശരിക്കും 4:30-ക്ക് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ട് 5:30 കേട്ടോ ഇവിടെ എത്തിയപ്പോൾ. അതുവരെ അവൾ കിടന്നുറങ്ങി. പിന്നെ എണീറ്റ് ബിസ്ക്കറ്റൊക്കെ തിന്നു. അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പം 5:30 ആയി.
ഞങ്ങളങ്ങനെ ഇവിടെ എത്തി. അവര് കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവര് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ചിണ്ടപ്പു.
ഞങ്ങളിങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ വരെ ബസ് വരുള്ളൂ. ബാക്കിലുള്ള വാൻ കണ്ടില്ല, അതിലാണ് നമ്മളെ ഒരു 6 പേര് വെച്ചാണ് അവർ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. ഒരുപാട് വണ്ടികൾ വന്ന് കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് വാനാകെ 2 എണ്ണം ഉണ്ടായുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അതിനെ കുറച്ച് ലേറ്റാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയത്. 5:30-ക്ക് വന്നിട്ട് ശരിക്കും ഒരു 5:50 ഞങ്ങളിവിടുന്ന് പോകുമ്പോൾ കേട്ടോ. അപ്പോൾ നമ്മളിതേ വണ്ടിയിൽ കയറി. ഞങ്ങളൊരു തവണ വയനാട് ടൂർ പോയപ്പോൾ ട്രക്കിങ്ങിന് പോയിട്ടുണ്ട്. അതേ ഫീൽ തന്നെയായിരുന്നു വാനിലിരുന്നപ്പോൾ. സത്യം പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്തു. സത്യത്തിൽ ശുണ്ടുവിന് പേടിയാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ശുണ്ടു വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. ആൾ ഭയങ്കര ചിരിയായിരുന്നു. ഞങ്ങൾ ഏറ്റവും ബാക്ക് സീറ്റിലാണ് ഇരുന്നത്. ഞങ്ങളുടെ ഫ്രണ്ടിൽ ഞങ്ങളുടെ കൂടെ ബസ്സിലുണ്ടായിരുന്ന ബാംഗ്ലൂരിൽ നിന്ന് വന്ന 2 ചേട്ടന്മാരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ 4 പേരാണ് ലാസ്റ്റ് കയറിയത്. അതിന് മുമ്പേ വന്നവരെയൊക്കെ അവർ ആദ്യത്തെ വണ്ടികളൊക്കെ വിട്ടു. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ.
कौन है गाइड, कौन है? कैमल राइड है और क्या क्या है कैमल राइड के बाद?
कैमल राइड के बाद वो साइन बोर्ड है, वो जो आदमी चढ़ पानी अंदर है, अभी से स्टार्ट है, पानी पी सकते हो, अंदर जा सकते हो।
എടാ, അതിൽ നമുക്ക് കയറാൻ പറ്റില്ലേ?
जो शो है ना, वो तकरीबन 7 बजे के बाद शुरू हो जाएगा। अभी 7 o'clock। वो कैमल राइड।
എങ്ങനെയുണ്ടായിരുന്നു സിജോനെ യാത്ര?
അടിപൊളി അടിപൊളി എക്സ്പീരിയൻസ്.
ചുണ്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ.
ഡ്രൈവ് സൂപ്പറായി.
അമ്മോ, കുലുങ്ങി കുലുങ്ങി അത് ഇതായി. ഞങ്ങൾ ക്യാമറ റൈഡിന് കയറാന്ന് വെച്ചിട്ടിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട് കേട്ടോ. ചുണ്ടും എല്ലാത്തും നല്ല എൻജോയ് ചെയ്ത് നിൽക്കുന്നുണ്ട്. കയറാന്നൊക്കെ ഉദ്ദേശിച്ചത്. നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും കയറി കഴിഞ്ഞിട്ട്.
ഞങ്ങളങ്ങനെ ക്യാമൽ റൈഡിന് കയറി കേട്ടോ. എനിക്ക് ശരിക്കും ഫ്രണ്ടിലിരിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. സിജോനെ ഞാൻ ഇരുത്താമെന്ന് വിചാരിച്ചത്. കാരണം ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട്. കാരണം ക്യാമറ കാല് കുത്തുമ്പോൾ എഴുന്നേൽക്കുമ്പോഴായാലും ഇരിക്കുമ്പോഴായാലും ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കാരിങ്ങനെ മുമ്പോട്ടേക്ക് ഇങ്ങനെ ചാടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ബാക്കിലിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിനെ കൊണ്ട് ഞാൻ പിടിച്ചിരിക്കേണ്ടി വരും. അതും എനിക്ക് പേടിയായിരുന്നു. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ പറഞ്ഞു ഞാൻ തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫ്രണ്ടിൽ കയറിയിരുന്നു. സിജോ കൊച്ചിനെ പിടിച്ചു. കാരണം എനിക്ക് ഒറ്റയ്ക്ക് തന്നെ ഇരിക്കാൻ എനിക്ക് പേടിയാണ്. ശരിക്കും സൂം ചെയ്ത് നോക്കിയാൽ ഞാൻ കണ്ണടച്ചാണ് ഇരിക്കണത് കേട്ടോ. ഒരു ധൈര്യത്തിനും കയറിയെന്നുള്ളൂ, എനിക്ക് കാല് പോലും എത്തുന്നുണ്ടായില്ല. എങ്ങനെയൊക്കെയോ വലിഞ്ഞ് കയറി ഞാൻ. പിന്നെ നമ്മൾ ക്യാമറയുടെ പുറത്തിരിക്കുന്നതൊക്കെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു തരും കേട്ടോ. അത് ഞങ്ങൾ ലാസ്റ്റ് അവസാനം ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളുടെ ക്യാമറ റൈഡിങ് കഴിഞ്ഞിട്ടോ. എന്റെ പൊന്നി, ഞാൻ ശരിക്കും പേടിച്ചു പേടിച്ചു. ഞാൻ കണ്ണടച്ചിരിക്കരുത്. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കൊച്ചിനെ കൊണ്ട് കയറുന്നതാണ്. സിജോനെ പിടിച്ചേ, എന്നാലും എനിക്ക് പേടിയായിരുന്നു കേറിയപ്പോഴും. പിന്നെ ഇറങ്ങാതെ എടുത്ത് ക്യാമറ ഇങ്ങനെ കുത്തൂലേ, കാല് കുത്തൂലേ. അമ്പോ വേണ്ട. ചുണ്ടാപ്പു നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഇപ്പൊ ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പൊ അതിന്റെ ഉള്ളില് തോന്നുന്നു, ഉള്ളിലൊക്കെ എന്തൊക്കെ പരിപാടിയുണ്ട്, എനിക്കറിയില്ല, കറക്റ്റ് നോക്കണം. അപ്പൊ അങ്ങനെയാണ് പരിപാടികൾ എടുത്ത്. അവര് ഞങ്ങളുടെ കൂടെ വന്നതാണ് കേട്ടോ. അവര് ഞങ്ങളുടെ കമ്പനി ആയിട്ട് ബസ്സിലുണ്ടായിരുന്നതാ. അപ്പൊ അവരെ ഫോട്ടോ ഞങ്ങൾ എടുത്തു കൊടുത്തു, അവര് ഞങ്ങളെ വീഡിയോസ് എടുത്തു തന്നു. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷങ്ങള്. നമ്മളിത് ഇവിടെ എത്തിയിട്ടോ. ദേ ഇതാണ് സംഭവം, കണ്ടില്ലേ? അവിടെയാണ് ബെല്ലി ഡാൻസ് കളിക്കാൻ പോകുന്നത്.
ഞങ്ങളങ്ങനെ ഇവിടെ മൊത്തം ഒന്ന് കറങ്ങി. പിന്നെ ദേ അവിടെ ഫുഡല്ല കേട്ടോ, ചായയും വെള്ളമൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നല്ല ദാഹമായിരുന്നു, കാരണം വലിയ ചൂടില്ലെങ്കിലും ഈവനിങ് ആയി, ചൂടൊക്കെ കുറഞ്ഞു തുടങ്ങി. അത് നല്ല ദാഹമായിരുന്നു. അപ്പോൾ കൊച്ചിനെയും കൊണ്ടുപോയി ഞങ്ങളിത് വെള്ളം കുടിക്കാൻ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പിന്നെ ചായയുണ്ട്, പിന്നെ എന്തോ ഫ്രൂട്ടി പോലെ എന്തോ സംഭവം ഉണ്ടായിരുന്നു, അതൊന്നും ഞാൻ കുടിച്ചില്ല. അവൾക്ക് വെള്ളം കൊടുത്തു. പിന്നെ ഞാൻ ചായ എടുത്തു, ചായ കുടിച്ചു. കാരണം നല്ല തലവേദനയായിരുന്നു. യാത്ര ചെയ്ത് വന്നതിന്.
നമുക്കിവിടെ ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ തന്നെയാണ് കേട്ടോ. നമ്മൾ പാക്കേജ് ഇട്ടിട്ടാണ് വന്നേക്കണേ. അപ്പോൾ എല്ലാം ഇവിടെ തന്നെയാണ്, നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. ഞാനിപ്പോൾ ചായ കുടിക്കാൻ പോവാണ്. വെള്ളം ഭയങ്കര ദാഹമായിരുന്നു, വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. ഇപ്പോൾ ചായ ഉണ്ട്, കുടിക്കാം.
ഉള്ള വെള്ളം മൊത്തം
കുളിക്കുകയാണിത്.
Good, no problem.
ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ മാറ്റിക്കണം.
मैंने बोला की दस्ती दी है खान साहब ओ सच तो पुछदा पिया।
ഞങ്ങളങ്ങനെ ഏറ്റവും ഫ്രണ്ടിൽ തന്നെ വന്നിരുന്നു കേട്ടോ കാണാനായിട്ട്. വേഗം ഓടി വന്ന് ഞങ്ങളിരുന്നു. നമുക്കപ്പോൾ ശരിക്കും അടുത്ത് തന്നെ വന്ന് കാണാമല്ലോ. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്. ഇവിടെ എന്തോ പാട്ടൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടുമെന്നുള്ള പേടി കാരണമാണ് കേട്ടോ ഞാനത് എൻ്റെ വോയിസിന് ഇടുന്നത്. ഇത് പാട്ട് കേട്ടാണ് അവൾ ഡാൻസ് കളിക്കുന്നത്. ശരിക്കും ബെല്ലി ഡാൻസിൻ്റെയൊക്കെ പാട്ട് കേട്ടാലാണ് ആ ഡാൻസ് കാണുന്നതിന് ഒരു രസം ഉണ്ടാവുള്ളൂ. ഞാൻ എൻ്റെ ഷോർട്സിൽ, യൂട്യൂബിൽ എൻ്റെ ഷോർട്സിൽ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടോളൂ. കാരണം ഇവിടെ പാട്ട് നല്ല സൂപ്പർ പാട്ടായിരുന്നു കേട്ടോ ബെല്ലി ഡാൻസിൻ്റെ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല രസമായിരുന്നു. നമ്മളിങ്ങനെ അവരുടെ ആ പാട്ട് കേട്ട് വേണത് കാണാനായിട്ട്, എന്നാലാണ് നല്ലൊരു നമുക്കൊരു അടിച്ചുപൊളി നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ദേ അവിടെ വേറെ ആൾക്കാർ ഇരിക്കുന്നതാണ് കേട്ടോ. അവിടെ നമ്മൾ ഇരിക്കുന്ന നമ്മൾ സെപ്പറേറ്റ് കുറച്ചും കൂടി ചാർജ് കൊടുക്കണം. നമ്മളിതേ സാധാ നമ്മളിവിടെ തന്നെയാണ് ഇരുന്നത്. ഞാൻ സുജ പറഞ്ഞു അവിടെ വേണമെങ്കിൽ പോയി ഇരിക്കാമെന്ന്. പിന്നെ ഒന്നും ഇവൾ ഇരിക്കില്ല. നമ്മൾ പിന്നെ വെറുതെ ഇത്ര കാശ് കൊടുത്ത് അവിടെ പോയിരുന്നിട്ട് കാര്യം, ഇവിടെ തന്നെ ഓടി നടക്കുകയായിരുന്നു. അങ്ങനെ ബെല്ലി ഡാൻസ് ചേച്ചി ഇത് നന്നായി ഡാൻസ് കളിക്കുന്നുണ്ട്, അടിപൊളിയായിരുന്നു കേട്ടോ ചേച്ചിയുടെ ഡാൻസ്. ഇത് ഫുള്ളും ഞാനിപ്പോൾ ഇത് എടുത്തിട്ടിട്ടില്ല, കാരണം ഫുള്ളും കുറച്ചധികം ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്ത് ഇത്തിരി കൂടും. അത് കാരണം ഞാൻ കുറേശ്ശെ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇട്ടേക്കുന്നത്. ചേച്ചി നല്ല രസമായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ഒരു അതിൻ്റെ പാട്ടും ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. സൂപ്പറായിരുന്നു. പിന്നെ എല്ലാവരും സൈഡിൽ കൂടെ ഒക്കെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ഡാൻസ് കണ്ടിട്ട് എന്താ പറയുക, ഇഷ്ടമായിട്ടല്ല എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും മനസ്സിലായില്ലേ. ഞങ്ങളിത് ഇവിടെ അടുത്തടുത്തിട്ട് ഞങ്ങളിരുന്നത്. പിന്നെ നമുക്ക് സ്നാക്സായിട്ട് ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ ബാക്കിലിരിക്കണ ആ ചേച്ചിയൊക്കെ എനിക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
എൻ്റെ ക്യാമറയിൽ പെട്ടെന്ന് കിട്ടിയില്ല, ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നു പെട്ടെന്ന്. അപ്പോൾ അവരുടെ മൊബൈലാണ് ഞങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തന്നത് അവർ. അവളിതേ ഇവിടെ ഡാൻസാണ്. ഇപ്പുറത്ത് ആ വണ്ടികളുടെ ഡ്രൈവർമാർ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ ഡാൻസ് കണ്ടിട്ട് അവർ വന്ന് നോക്കി ഇവളെ കുറേ നേരം കളിപ്പിക്കണൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഈ ഒരു സംഭവം വന്ന്, ഇതിൻ്റെ എന്ത് പേരാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇത് എന്ത് തരം പേര്, ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ മൊബൈലിൽ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മളങ്ങനെ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞിട്ട് മൊത്തം കളറായിരുന്നു. ലൈറ്റ് കണ്ടില്ലേ, ഡ്രസ്സുമ്മ തന്നെ എന്ത് ലൈറ്റൊക്കെ വെച്ചിട്ട് ഇത് നല്ല രസമായിരുന്നു കാണാനായിട്ട്. നമ്മുടെ അടുത്ത് വന്ന് അവർ അങ്ങനെ കളിക്കും കേട്ടോ. ഇവളുടെ അടുത്ത് കൂടുതലും പിള്ളേരുടെ അടുത്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇവളുടെ അടുത്ത് വന്നായിരുന്നു കളിക്കാനായിട്ട്. അതും ഞാൻ ഇതിൽ കാണിച്ചു തരാം കേട്ടോ, ഈ വീഡിയോയിൽ തന്നെ. ഞാൻ ചിന്തിച്ചു തന്ന കാര്യമാണ്, അവരിങ്ങനെ കുറേ തവണ റൗണ്ട് ചെയ്യുമ്പോൾ ഒരു തല ചുറ്റില്ല, കാരണം അത്രമാത്രം അവരിങ്ങനെ റൗണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ ലൈറ്റൊക്കെ ഇട്ടു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആൾ ഡ്രസ്സൊക്കെ ഇത് കണ്ട് ചേഞ്ച് ചെയ്യുന്നുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് കൊടുത്ത കാശ് നമുക്ക് എന്തായാലും നമുക്ക് ലാഭമായിരുന്നു. കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാം കാണാൻ പറ്റി. ഇത് കണ്ടില്ലേ, ഇയാളിനി അവിടെ പോയിട്ട് അവരുടെ ആ ടേബിളിൻ്റെ പുറത്തൊക്കെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചുണ്ടു അത് കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ലൈറ്റും കാര്യങ്ങളും അവൾക്ക് നല്ല ഇഷ്ടമായത്. അയാളത് ഇവിടെ വന്നു, ഇനി ഇത് അവളുടെ അടുത്ത് വന്നിട്ടാട്ടോ ഇങ്ങനെ വട്ടം കറക്കുന്നത്. സാധാരണ അവൾ ഞാൻ പേടിക്കുന്നു വിചാരിച്ച് ഇത്ര അടുത്ത് വരും, പക്ഷെ ആൾ പേടിച്ചെന്നല്ല, ഇത് അപ്പുറത്തിരിക്കുന്ന ചേട്ടനാണ് അവളങ്ങനെ പൊക്കി കാണിച്ചു കൊടുത്തത്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ എനിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ വിളിച്ച് പറഞ്ഞായിരുന്നു ഫുഡ് കഴിക്കാനായിട്ട്. എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ ഇതേ അവളുടെ ഡാൻസ് ആയിരുന്നു അതിൻ്റെ മുകളിൽ. പിന്നെ അവൾ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ പോയി വാങ്ങിച്ചിട്ട് സിജോ പോയി വാങ്ങിച്ചത്. കാരണം അവളെ വിളിച്ചിട്ട് അവൾ എന്ത് ചെയ്താൽ വരുന്നുണ്ടായില്ല. അപ്പോൾ നമുക്ക് രണ്ട് പേർക്കും ഒരുമിച്ച് പോയി കഴിഞ്ഞ് ഇവളാണെങ്കിൽ അവിടെ വാശി പിടിക്കുന്ന കാരണം ഞാനാണ് കേട്ടോ ആദ്യം പോയത്. പിന്നെ ഞാൻ വാങ്ങിച്ച് വന്നതിന് ശേഷം ഒരുമിച്ച് സിജോനും ഞാനും കൂടി ഒരുമിച്ച് പോയി. ഇവിടെ ഞാൻ ദേ ഫുഡ് വാങ്ങിക്കാനായിട്ട് ക്യൂ നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മുടെ മൊത്തം ഇത് കാണിക്കാൻ പറ്റില്ല, കാരണം പുറകിൽ പുറകിൽ ആൾക്കാരായിരുന്നു. ആ സമയത്ത് എനിക്ക് ഒരു കയ്യിൽ പ്ലേറ്റും പിടിച്ച് ഫോണും പിടിച്ച് പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിങ്ങനെ കാണിക്കുന്നുള്ളൂ. അവിടെ അത് കഴിഞ്ഞ് ഞാൻ കഴിക്കായിരുന്നപ്പോൾ ഫയർ ഡാൻസ് തുടങ്ങിയത്. സത്യത്തിൽ അത് ഫുഡ് കഴിക്കുന്ന ടൈമിലായ കാരണം അതിൻ്റെ ചെറിയൊരു ഭയങ്കര സ്മെല്ലുണ്ടായിരുന്നു. മണ്ണെണ്ണയാണോ പെട്രോളാണോ എന്നറിയില്ല, ഭയങ്കര മണം ഉണ്ടായിരുന്നു. അത് നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടേക്കാണ് കണ്ടില്ലേ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്.
അങ്ങനെ ഏകദേശം പരിപാടിയൊക്കെ തീരാറായിട്ടോ. ഞങ്ങൾ പിന്നെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് വാനിലാണ് വന്നത്. പക്ഷേ തിരിച്ചാണ് മരുഭൂമി കൂടെ ബസ് കിടക്കുന്ന സ്ഥലം വരെ നടന്നാണ് കേട്ടോ പോയത്. ശരിക്കും വയ്യാതായിരുന്നു കേട്ടോ. എല്ലാവരും നടന്നാണ് അവിടെ വരെ പോയത്.
ഹലോ ഗൈസ്, ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടാ. മൊബൈൽ ചാർജ് ഒന്നും ഉണ്ടായില്ല. വന്നിട്ടപ്പോൾ ചാർജ് കുത്തിയിട്ടേക്കാണ്. ഞങ്ങൾ ജ്യൂസ് വാങ്ങിക്കാൻ വന്നേക്കാം.
എന്റെ ഫോണിന്റെ ചാർജും കഴിഞ്ഞു, അവന്റെ ഫോണിന്റെ ചാർജും കഴിഞ്ഞു. എന്ത് ചെയ്യും?
അടിക്ക് നോക്കി നോക്കി. അങ്ങനെ ഭയങ്കര തലവേദന. നല്ല കുഴപ്പമില്ല, ട്രിപ്പായിരുന്നു. ചുണ്ടാപ്പ് കിടന്നുറങ്ങി. ഇനി ഞങ്ങൾ റൂമിലേക്ക് പോകുന്നു. അപ്പോൾ ഞങ്ങളുടെ ബ്ലോഗ്
ചോറ് കൊടുക്കണം. ഞങ്ങൾ കഴിച്ചു, ചുണ്ടാപ്പ് കഴിച്ചില്ല.
അതന്നെ, ഫുഡൊക്കെ ഉണ്ടായിരുന്നു അവിടെ, അവള് കഴിച്ചില്ല. അവളപ്പം ഞങ്ങൾക്ക് വാരി തരായിരുന്നു. അങ്ങനെ അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, bell button.
Okay, thank you.
Bye, tata.